നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ ആരാധകർക്ക് അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് പറയാൻ പോകുന്നത്. അവരുടെ രണ്ട് യുവ സൂപ്പർ താരങ്ങളുടെ പരിക്ക് അത്ര നിസ്സാരമല്ല. കുറച്ചധികം നാളുകൾ അവർക്ക് പുറത്തിരിക്കേണ്ടി വരും. ഒഫീഷ്യലായിട്ട് Barcelona ഇപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് ഇറക്കിയിരിക്കുന്നു. ഒന്ന് ഫെർമിൻ ലോപ്പസിന്റെ കാര്യമാണ്. അദ്ദേഹത്തിന്റെ മസിൽ ഇഞ്ചുറി കൺഫേം ചെയ്തിരിക്കുന്നു. Barca യുടെ ഒഫീഷ്യൽ മെഡിക്കൽ അപ്ഡേറ്റിലെ വിവരമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. മൂന്നാഴ്ചക്കാലം അദ്ദേഹത്തിന് ഏതാണ്ട് മൂന്നാഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് Barcelona ഒഫീഷ്യലി അറിയിക്കുന്നത്. ഇനി ഗാവിയുടെ കാര്യമാണ്. ഗാവിയുടെ കാര്യത്തിൽ ചില ടെസ്റ്റുകൾ ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് അദ്ദേഹത്തിൻ്റെ റൈറ്റ് നീയിൽ പരിക്കുണ്ട് എന്ന് തന്നെയാണ്. സോ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഇനി നാളത്തെ പുതിയ ടെസ്റ്റുകൾക്ക് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. അതിനുശേഷം പുതിയ മെഡിക്കൽ അപ്ഡേറ്റ് ഇഷ്യൂ ചെയ്യുമെന്നാണ് Barcelona മെഡിക്കൽ അപ്ഡേറ്റിൽ പറയുന്നതെങ്കിലും മറ്റു മാധ്യമങ്ങൾ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ഫെർമിന് ഏതാണ്ട് മൂന്നാഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും. ഗവിയുടെ കാര്യത്തിൽ 6 മുതൽ 8 ആഴ്ചക്കാലം വരെ, 1.5 മാസം അല്ലെങ്കിൽ 2 മാസക്കാലം താരത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.